ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വെച്ചാൽ ഓച്ചിറയിലാണ്. ഓച്ചിറയിലൊരു നന്ദികേശനെ കെട്ടുന്ന, അതായത് രൂപകൽപ്പന ചെയ്യുന്നൊരു സ്ഥലത്താണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഓച്ചിറയിലെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത് വളരെ ആഘോഷമായിട്ട് നടക്കുന്ന ഒരു കേരളത്തിലെ ഏക ഒരു സ്ഥലമാണ് ഈ ഓച്ചിറ ക്ഷേത്രം എന്ന് പറയുന്നത്. ലോകത്ത് എവിടെയും തന്നെ ഇരുപത്തെട്ടാം ഓണം ഇത്രയും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യമായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കും. കാരണം അത്രയധികം വൈവിധ്യമാർന്നുള്ള കാഴ്ചകളാണ് നമുക്കാണെങ്കിൽ ഓച്ചിറയിൽ കാണാൻ കഴിയുന്നത്. ഓച്ചിറ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കാള എഴുന്നള്ളിപ്പ്. ആ ഒരു കാള, അതായത് നന്ദികേശനെ കെട്ടുന്ന രൂപകൽപ്പന ചെയ്യുന്നൊരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഈ നന്ദികേശന്റെ പേരാണ് ഋഷഭകുലശ്രേഷ്ഠൻ വജ്രതേജോമുഖൻ എന്നാണ് ഈ നന്ദികേശന്റെ പേര്. അതിന്റെ ശിരസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ബാക്കി ഉടൽഭാഗങ്ങൾ അവിടെയാണെങ്കിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇവരാണെങ്കിൽ ഒൻപതാം തീയതിയാണ് ഈ ശിരസ് ഇവരാണെങ്കിൽ നന്ദികേശന്റെ ശരീരത്തിലേക്ക് ഘടിപ്പിക്കാൻ പോകുന്നത്. രാവിലെ പത്ത് മണിക്കാണ് ആ ചടങ്ങ് നടക്കുന്നത്. ഒൻപതിനും പത്തിനും ഇടയ്ക്കാണ് ആ ചടങ്ങ് നടക്കുന്നതെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലുള്ള അനേകം നന്ദികേശന്മാരെയാണെങ്കിൽ എഴുന്നള്ളിച്ചുകൊണ്ടാണ് ഈ ഇരുപത്തെട്ടാം ഓണം ഉത്സവം ഓച്ചിറയിൽ നടക്കുന്നത്. വളരെ ആഘോഷകരമായിട്ടാണ് ആ ഉത്സവം നടക്കുന്നത്. ഈ വരുന്ന, അതായത് ഈ മാസം നമ്മൾ പന്ത്രണ്ടാം തീയതിയാണ് ഈ ഉത്സവം അവിടെ അരങ്ങേറുന്നത്. വളരെ അത്ഭുതകരമായിട്ടുള്ള വളരെ വ്യത്യസ്തമായുള്ള കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഓച്ചിറയിലേക്ക് വരണം. ഇരുപത്തെട്ടാം ഓണം ഓച്ചിറയിൽ ആഘോഷിക്കാനായിട്ട് എല്ലാവരും വരണം. പന്ത്രണ്ടാം തീയതിയാണ് ആഘോഷം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം നമുക്കൊപ്പം ഉണ്ടായിരിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.